എല്ലാവർക്കും നമസ്കാരം. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ 1.5 ഏക്കർ സ്ഥലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കി പട്ടയക്കുടിയിലാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 200 മീറ്റർ മാറിയാണ് ഈ സ്ഥലം. ഇവിടെ ഓടുമേഞ്ഞ പഴയൊരു വീടാണുള്ളത്. വഴിവെള്ള സൗകര്യമുള്ളതാണ്. ഇവിടുത്തെ മുഖ്യ ആദായം കൊക്കോയാണ്. ഇടവിളയായി കൊടി, ജാതി എന്നിവ കൃഷി ചെയ്തിട്ടുണ്ട്. 12 ജാതിയോളം കായ്ക്കുന്നതുണ്ട്. ഈ സ്ഥലം ചെറിയ ചെരുവുള്ളതാണ്. ഈ വീടിനും സ്ഥലത്തിനും ചോദിക്കുന്ന വില 15 ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.